Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓണക്കോടി പർച്ചേസിങ് വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബദ്രി കരയാൻ തുടങ്ങിയതേ, റെഡിയാക്കി ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഓക്കെ,
യെസ്, അങ്ങനെ എന്താ പറയുക, ഓണക്കോടി പർച്ചേസിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞത് ആദ്യക്ക് വിശക്കണം. ആദ്യക്ക് പുറത്തോട്ട് ഇറങ്ങിയ എപ്പോഴും വിശപ്പാട്ടോ. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയ അപ്പം വിശക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല, ഡോക്ടറെ ഒന്ന് കാണിക്കണം. എന്നിട്ടിപ്പോൾ വിശക്കണ വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കീറി പൊളിച്ചിട്ട് ഏട്ടൻ ഞങ്ങൾക്ക് സമൂസ വാങ്ങിത്തന്നു. സമൂസ കഴിച്ചു. ദേ ഒരു ബോട്ടിൽ മിനറൽ വാട്ടറും വാങ്ങിത്തന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏട്ടൻ വരണവരെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. ഏട്ടൻ എന്തേ പുറത്തോട്ട് പോയതാണ്. അപ്പം അങ്ങനെ ഓണക്കോടിയൊക്കെ എടുത്തു. എടുത്ത ഡ്രസ്സൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. എന്താ പറയുക, എടുക്കാൻ പോയത് ഇവിടെ കാലിക്കറ്റ് കസവ് കേന്ദ്രയിൽ നിന്നും സ്റ്റുഡിയോന്നൊക്കെയാണ് എടുത്തത്. അപ്പോൾ കസവ് കേന്ദ്രയിൽ എടുക്കാൻ കയറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ലോഡ് ആൾക്കാർ, സ്റ്റുഡിയോയുടെ ഉള്ളിൽ അതിനേക്കാളും ആൾക്കാർ. വീഡിയോ എടുക്കാൻ പറ്റിയ അന്തരീക്ഷം അല്ലായിരുന്നു രണ്ട് സ്ഥലത്തും. ബദ്രി എൻ്റെ മടിയിൽ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മയ്ക്കും അച്ഛനും അവർ വാങ്ങണ്ടെന്ന് പറഞ്ഞ കേട്ടോ. എന്നാലും എന്തെങ്കിലും വാങ്ങാതെ ഇങ്ങനെ പോവുക എന്നോർത്തിട്ട് വാങ്ങിയതാണ്. അവർ വാങ്ങണ്ട എന്ന് തന്നെ പറഞ്ഞത്. അവർക്കുള്ള വാങ്ങണ്ടെന്ന് പറഞ്ഞു. എന്താ പിന്നെ അതുകൊണ്ട് വാങ്ങിയില്ല. ഞങ്ങൾക്കുള്ളത് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്റ്റുഡിയോന്നാണ് എടുക്കണത്. ഇപ്പോൾ പൊതുവേ ഡ്രസ്സൊക്കെ ഞാൻ സ്റ്റുഡിയോന്ന് എടുക്കല്. ഉണ്ണിയേട്ടൻ അവിടെ നിന്ന് എടുക്കുന്നതാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞതുകൊണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. റോട്ടിൽ നിൽക്കുകയാണ്. Okay, bye. വീടെത്തിയിട്ട് നമുക്ക് ഡ്രസ്സുകൾ കാണാം.
യെസ്, അപ്പോൾ അതേ എന്താ പറയുക, ഓണക്കോടി പർച്ചേസ് ചെയ്തിട്ട് ഞാൻ വ്ളോഗായിട്ട് ചെയ്തിടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പിലൊക്കെ തിരക്കായതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓണക്കോടി പർച്ചേസിങ് ചെയ്ത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ബദ്രിക്ക്, ബദ്രിയുടെ ഓണക്കോടി കാണിച്ചു തരാം. ഫസ്റ്റ് ഓണമല്ലേ, അവന് ഓണത്തിന് അവൻ്റെ അച്ഛൻ്റെ വക അല്ലേ ഡ്രസ്സ് ഇതാട്ടോ. ക്ലാരിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ദേ ഇതാണ് അവൻ്റെ അച്ഛൻ്റെ വക ഡ്രസ്സ്. അവന് ഓൾറെഡി ഡ്രസ്സൊക്കെ നമുക്ക് ഓൺലൈനിൽ മറ്റേ പരിപാടിക്ക് കിട്ടിയതുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സ് എടുക്കണ്ട എന്നുള്ള വിചാരത്തിലിരുന്നു. പിന്നെ ഫസ്റ്റ് ഓണമല്ലേ, അത് ഇതിലേതെങ്കിലും ഒന്ന് എൻ്റെ അമ്മച്ചൻ്റെ വകയും ഒന്ന് അച്ഛൻ്റെ വകയും അങ്ങനെയൊക്കെ ഇട്ടിട്ട് എടുത്തേക്കണം. ഇത് ഏതെന്നൊന്നുമില്ല അങ്ങനെ. I love my dad. ഇത് ബദ്രിക്ക്, ഇതും അതിൻ്റെ ഒരു പാൻറ്റ്. പിന്നെ ബദ്രിയുടെ ഇതൊക്കെ ഓൺലൈനായിട്ട് എടുത്തത്. ബദ്രിയുടെ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പോയായിരുന്നു.
എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടെടുത്താണ്. അപ്പോൾ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പറ്റുമെന്ന് കണ്ടിട്ടാണ് എടുത്തത്. ക്യൂട്ടായിട്ടുള്ള കുട്ടി ഷൂ. ക്യാമറ കാണുന്ന വലിപ്പമൊന്നുമില്ല കേട്ടോ ഈ ഷൂവിന്. ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ ഒരുപാട് വലിപ്പം. ലൈറ്റൊക്കെ നോക്കിയത്, ലൈറ്റ്സ് ഒന്നുമില്ല. ഷോയ്ക്ക് ഷൂ കാലുമ്മടെ. അങ്ങനെ കുട്ടി ഷൂ കേട്ടാ, ബ്ലൂ കളർ. ഇതാണ് ബദ്രിയുടെ ഓണക്കോടി സെറ്റുകൾ. കാണിച്ചത് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കട്ടെ. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരബദ്ധം പറ്റി. ആദ്യമൊക്കെ ഷൂ വന്നത് ചെറുതാണ്, ഞാൻ മാറ്റേണ്ടി വരും, റിട്ടേൺ ആക്കിയിട്ട് വാങ്ങേണ്ടി വരും. മക്കളുടെ പോയി എടുക്കണതും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ആദ്യക്ക് ക്യാപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തത്. ഒരു ക്യാപ്പ് ക്യാപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ക്യാപ്പ് ബുക്ക് ചെയ്തു. പിന്നെ അവനൊരു വാച്ച്, വാച്ച് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, അല്ലാത്ത വാച്ച് ഉണ്ട്. എന്നാലും അവനിത് സെറ്റ് കണ്ടപ്പോൾ പറഞ്ഞ് എനിക്കിങ്ങനെ മതി എന്ന് പറഞ്ഞു ഒരു വാച്ച്. ഈ സെറ്റും ഈ ക്യാപ്പ് വിത്ത് കൂളിംഗ് ഗ്ലാസ്, ഇത് മൂന്നും കൂടി ഒരു ത്രീ ഹൺഡ്രഡ് ഓഫറിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയത് കേട്ടോ. അതാണ് ആദിയുടെ വരുന്നത്. ആദിയുടെ ഡ്രസ്സ് കാണിച്ചല്ലേ. ഡ്രസ്സ് വേണ്ട, എനിക്കിത് മതിയെന്ന് പറഞ്ഞതാണ് അവൻ. അപ്പോൾ ഞാൻ അങ്ങനെ ഓഫ് ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ പറഞ്ഞു, പാവല്ലേടി എനിക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്നിട്ട് അവൻ ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോന്നായിട്ട് എടുക്കല്. Black and white combination shirt ആണ്. ഷർട്ട് ഇട്ട നല്ല ഡ്രസ്സാണ് അവനെ. എല്ലാവരും ബർത്ത്ഡേക്ക് വന്നപ്പോൾ എല്ലാവരും ഓൾറെഡി പറഞ്ഞു ഷർട്ട് നല്ല ചേർച്ചയാണ്. അപ്പോൾ ഷർട്ടാണ് എടുത്തത്. ഷർട്ട് വിത്ത് ജീൻസ്, ജീൻസ് അല്ല ട്രൗസേഴ്സ് അവന് യൂസ് ചെയ്യില്ല, ജീനാണ് എടുത്തത്. ഹുക്കുള്ളത് എടുത്തില്ല, സിബുള്ളത് എടുക്കലില്ല അവന്. അവന് ഇങ്ങനത്തെ എലാസ്റ്റിക് ടൈപ്സ് ഓഫ് ജീൻസാണ് എടുക്കുക. അപ്പോൾ ജീൻസ്. അങ്ങനെ അവൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ. ഇതാണ് മക്കൾക്ക് രണ്ടു പേർക്കും എടുത്തത്. ഏട്ടൻ എടുത്തിട്ടില്ല. കാര്യം ഏട്ടൻ എന്താ പറയുക, ഓൾറെഡി രണ്ടുമൂന്ന് ഡ്രസ്സ് നേരത്തെ എടുത്തതുകൊണ്ട് ഏട്ടന് വേണ്ട എന്നാണ് ഇപ്പോൾ ഏട്ടൻ പറഞ്ഞത്. ഏട്ടൻ്റെ ഡ്രസ്സ് ഏട്ടന് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ എടുത്തിട്ടില്ല. പകരം എൻ്റെ കാണിച്ചു തരാം. ഇത് ഏട്ടൻ്റെ വക സ്റ്റുഡിയോ നിന്ന് എടുത്താ കേട്ടോ.
ഇതിട്ടിട്ടൊക്കെ ഞാൻ റീൽസ് ചെയ്തിട്ടാ. ഇത് ഒരു ഡ്രസ്സ് ഇങ്ങനത്തെ ഒന്നും ഇട്ടെന്ന് പറയണ ആളല്ല ഏട്ടെ. ഇപ്പോൾ ഇച്ചിരി തടി കുറഞ്ഞുകൊണ്ട് ഏട്ടന് ഇഷ്ടമായിക്കണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ ഇങ്ങനത്തെ എടുത്താൽ മതി, എന്നിട്ട് ഇങ്ങനത്തെ തന്നെ എടുത്തത്. അതിൽ എന്താ പറയുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ഏട്ടനൊരു ബ്ലാക്ക് ടീഷർട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതും ആദ്യയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, എൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഭദ്രയ്ക്ക് പരിപാടിക്ക് ഇട്ടതിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. ഞാനോർത്ത് അതിടിക്കാം. ഇത് ഇത് നൈറ്റി എനിക്ക് വീട്ടിൽ ഇട്ടേക്കാനായിട്ട് നൈറ്റി എൻ സ്റ്റൈലിൻ്റെ. അപ്പം എൻ്റെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഓണക്കോടിയൊക്കെ എടുത്തത്. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ ഇത് എൻ്റെ അമ്മയ്ക്ക് എടുത്തത്. അമ്മയ്ക്ക് നല്ല കോട്ടൺ തന്നെ കിട്ടണം, മെറ്റീരിയൽ നന്നായിരിക്കണം, എന്നാലൊക്കെ അമ്മ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഞങ്ങൾ നൈറ്റിയാണ് വാങ്ങിച്ചത് കേട്ടോ ഇപ്രാവശ്യം. ഐറ്റങ്ങൾക്ക് എന്ത് വാങ്ങിയാലും കൊടുത്താലും പരിഭവങ്ങളൊന്നും ഇല്ലാത്തങ്ങളാണ്. അതുകൊണ്ട് പിന്നെ നൈറ്റി എടുത്തു. പിന്നെ അമ്മ ഇടൂല, അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മ എടുത്തില്ല എന്നാണ്. അപ്പോൾ ഇത് ജെസിക്ക അത്യാവശ്യം നല്ല ബ്രാൻഡുള്ള നൈറ്റിയാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു നല്ല കോട്ടൺ ആവണേ, കോട്ടൺ അല്ലെങ്കിൽ അത് എടുത്തു കൊടുത്ത അമ്മ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നല്ല കോട്ടൺ ആണെന്ന് പറഞ്ഞിട്ട് എടുത്താട്ടോ. Navy blue colour, blue and white കോമ്പിനേഷനിലൊക്കെ ഇട്ട് ഗ്രേ കളറൊക്കെ ഇട്ടൊരു നൈറ്റി. ഇതെൻ്റെ അമ്മയ്ക്ക് എടുത്തത്. അച്ഛനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ ഒരാളാണ്. പിന്നെ അച്ഛന് എന്താ പറയുക, ഷർട്ട് പാൻറ്റൊക്കെ ഓൾറെഡി കുറേ ഉണ്ട് തയ്ച്ചത്. അപ്പോൾ അത് പിന്നെ പുറത്തോട്ടൊന്നും പോകണില്ല, ഇപ്പോൾ ജോലിക്കൊന്നും പോകണില്ല, പെൻഷനായിട്ടൊക്കെ ഇരിക്കുകയല്ലേ. അപ്പോൾ അച്ഛൻ എന്തായാലും എടുത്തു കൊടുത്താലും എന്താ പറയുക, തയ്ച്ചിട്ടിലൊക്കെ ഇട്ട് ഇട്ടിട്ട് പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ അവിടെ ഇരിക്കും. അപ്പം അച്ഛൻ പിന്നെ ഞങ്ങൾ എടുത്തു കൊടുത്താൽ ഇട്ട് കാണും, പിന്നീട് കാ പിന്നീടത് പിന്നെ പുറത്ത് പോകുമ്പോഴൊക്കെയല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം അച്ഛന് വേറെ ഒന്നും എടുത്തില്ല, അച്ഛന് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. അച്ഛൻ രണ്ട് മുണ്ടാണ് വാങ്ങിയത്. ഇങ്ങനത്തെ മുണ്ട് അച്ഛന് ഇഷ്ടമാണ്. അതെ, രണ്ട് കളേഴ്സ് രണ്ട് മുണ്ട് വാങ്ങി അച്ഛന്. അച്ഛന് വേറെ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണക്കോടി കണ്ടല്ലേ. അപ്പോൾ എന്താണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ ഈ ഓണത്തിന് ഞങ്ങളുടെ വാവ വന്നിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ ഓണത്തിൻ്റെ വ്ളോഗ് ഞാൻ ഇടാം കേട്ടോ. Okay, thank you, bye.